Hello guys, U two C മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, U T C media Bigg Boss ടോക്കാണ് ഇപ്പൊ നടക്കുന്ന ലൈവ് അപ്ഡേറ്റ് ആട്ടോ.
യെസ്, ലൈവിലേക്കൊക്കെ പോകുന്നതിന് മുന്നേ മറ്റൊരു കാര്യം, ഇവിടെ അനീഷെന്നോ ഷാനവാസെന്നോ അനുമോളെന്നോ ആരുടെ പേര് പറഞ്ഞാലും അത് ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു സാധനം ഇല്ല കേട്ടോ.
ആ ഞങ്ങൾക്ക് കളി കാണുമ്പോൾ എന്താണ് പോസിറ്റീവായി തോന്നുന്നത്, എന്താണ് നെഗറ്റീവായി തോന്നുന്നത്, അത് പറയും, പറഞ്ഞിരിക്കും,
അതിന്റെ പേരില് അതിന്റെ പേരിൽ നിങ്ങൾ ആരെ സപ്പോർട്ടില്ലെങ്കിലും ഞങ്ങൾക്ക് കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
ഞങ്ങൾ പറയാനുള്ള ഞങ്ങൾ പറഞ്ഞിട്ട് അങ്ങനെ ആ വഴി അങ്ങനെ പോകും.
ആ അത് മാത്രമല്ല, ഇന്നത്തെ വീഡിയോന്റെ മുമ്പുള്ള വീഡിയോസ് മൊത്തം നിങ്ങൾ എടുത്ത് നോക്കിയാൽ മതി. അതിൽ ഞങ്ങൾ ഞങ്ങൾ ഏത് മത്സരാർത്ഥികളുടെ പോസിറ്റീവാണ് പറഞ്ഞിട്ടുള്ളതെന്ന്. ഓക്കെ, അപ്പോൾ അതിനുശേഷം നിങ്ങളുടെ രാജാവിനെതിരെ ഒരു വീഡിയോ വരുമ്പോൾ, എടാ എല്ലാവരും എല്ലാം പെർഫെക്റ്റായി നടക്കുന്ന ഏതെങ്കിലും മനുഷ്യരുണ്ടോ ഈ ലോകത്ത്?
യെസ്, ഒന്ന് ചിന്തിച്ചാ പോരെ ഇതിനകത്ത്.
ആ ഇത് ഇവരുടെ രാജാവ് എന്ത് ചെയ്താലും ശരി, അതാരായാലും അനീഷായാലും ഷാനവാസായാലും അനുമോളായാലും.
ഇതിപ്പോ ആരായാലും അത് മണ്ടത്തരങ്ങൾ പറയാൻ നിൽക്കരുത്.
ആ
അതായത് നമ്മൾ ഇവരുടെ പോസിറ്റീവ് വരുന്ന സമയത്ത് ഇവരുടെ കൂടെ നമ്മൾ നിൽക്കും. അപ്പൊ നമ്മളെ നിങ്ങൾ വിളിക്കുന്നത് അനീഷ് ഫാൻ അല്ലെ അനീഷ് പി ആർ എന്ന് വിളിക്കും.
പിന്നെ ആ ആ
ഇപ്പുറത്ത് അനീഷിനെ ഒരു കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ വന്നിട്ട് പറയും അനീഷിനെ കുറിച്ച് അല്ലെങ്കിലും നിങ്ങൾ എപ്പെങ്കിലും നല്ലത് പറയാറുണ്ടോ?
ആ
ഈ ജാതി സാധനം മാത്രമേ ഉള്ളൂ.
ഇപ്പോ അതായത് രണ്ടാഴ്ചയായിട്ട് അനീഷിന്റെ പോസിറ്റീവ് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ.
എന്തെന്നാടേ അനീഷ് ഷാനവാസ്, ഇത് തന്നെയാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ വീഡിയോസ് പോയിട്ടുള്ളത് പോലും.
ആ അതെ
കാരണം അത് നമുക്ക് ഇഷ്ടപ്പെട്ടതാണ്, നമ്മളെ ഇഷ്ടപ്പെടുത്തിയ സംഭവങ്ങളാണ് അതിനകത്തുള്ളത്.
അതെ,
പക്ഷെ ഇന്നലത്തെ ഗെയിം ഞങ്ങളെ ഒട്ടും ഇഷ്ടപ്പെടുത്തിയിട്ടില്ല അനീഷ്.
അതുകൊണ്ട് ഞങ്ങൾ പോസിറ്റീവ് പറഞ്ഞു. അനീഷ് മോശം തന്നെയായിരുന്നു, വളരെ മോശം.
ഏറ്റവും ഏറ്റവും വളരെ മോശം അനീഷ് തന്നെയാണ്. അത് കരുതിയിട്ട് അനീഷ് മാത്രം മോശം എന്നല്ല ഞങ്ങൾ പറഞ്ഞത്.
അതെ അതെ അതെ
അവിടെ ബാക്കി ഉണ്ടായിരുന്ന ഏജൻസ് എന്ന് പറഞ്ഞു വന്ന എല്ലാരും മോശമായിട്ട് തന്നെ പെരുമാറിയിട്ടുള്ളത്.
അതെ. ഇനി അനുമോള് വളരെ സൂപ്പറായിരുന്നു. ഇപ്പോ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ രാവിലെ ഇട്ടതിലാണ് അനുമോൾ സൂപ്പർ എന്നുള്ള ലെവലിൽ ഒരു കാര്യപ്പെടുത്ത് വരുന്നത്.
അതെ,
ഒന്ന് ആലോചിച്ച് നോക്ക്. അതായത് പ്ലാച്ചിയെ ടു പോയിന്റ് ഓ ഇട്ട് കൊടുത്തപ്പോഴും അതിൽ കഴിച്ചോടാ എന്ന് ചോദിച്ചതിനും അതിനൊക്കെ ഞങ്ങൾ ട്രോളി ആൾക്കാരാണ്.
യെസ്,
പിന്നെ രണ്ടാഴ്ചയായിട്ട് ആളില്ല തന്നെ, കണ്ടന്റേ ഉണ്ടായിരുന്നില്ല.
ഇപ്പോഴാണ് ഇന്നലെയാണ് ശരിക്കും ഒന്ന് ഓണായിട്ട് വന്നിട്ടുള്ളത് പോലും.
അതെ, അപ്പോ
പിന്നെ പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഞങ്ങൾ ഇത് വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞങ്ങൾ കണ്ടു, ഞങ്ങൾ കണ്ടതിനകത്ത് എന്താണോ സത്യം, അല്ലെങ്കിൽ അത് ഞങ്ങൾക്ക് എന്താണോ സത്യമായിട്ട് തോന്നിയിട്ടുള്ളത് അത് ഞങ്ങൾ പറയും. ഇപ്പൊ അനീഷിനെ ഇഷ്ടമാണെന്ന് കരുതി ഞങ്ങൾക്കൊക്കെ ഇഷ്ടം തന്നെയാണ് അനീഷിനെ.
അതെ
അത് കരുതിയിട്ട് ഇന്നലെ ചെയ്ത തെണ്ടിത്തരം മൊത്തം നല്ലതെന്ന് പറയാൻ പറ്റുമോ? ഒരു ഓണർ അവിടെ പോയിരുന്നിട്ട് കയ്യും കാലും പിടിച്ച് നിലത്ത് കുത്തിയിരുന്നിട്ട് അപേക്ഷിക്കുകയാണ്.
അതെ
അങ്ങനത്തെ ഊളത്തരം കാണിക്കുന്ന, അതോ നല്ലൊരു സാധനം കൊടുത്തിട്ട് അത് ചെയ്യുന്നെങ്കിൽ ഓക്കെ, ഏറ്റവും മോശമായിട്ടുള്ള സാധനം ഉണ്ടാക്കി കൊടുത്തിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളെ നല്ലതെന്ന് പറയുക, വേറെ ആൾക്കാരെ നോക്കേണ്ടി വരും, അത്രേ ഉള്ളൂ.
അതെ, ഞങ്ങൾ ഓപ്പൺ ആയിട്ടുള്ളത് അതുപോലെ തന്നെ പറയും, മനസ്സിലായോ? ഇനി ക്രിഞ്ചന്റെ കാര്യം, ക്രിഞ്ചനെ ക്രിഞ്ചൻ എന്ന് വിളിച്ച് പേരിട്ടത് ആരാ? ഞങ്ങളല്ലേ.
അതെ,
ക്രിഞ്ചനെ കളിയാക്കാതെ, അതായത് നടയടി കൊടുക്കാതെ ഞങ്ങളൊരു വീഡിയോ തുടങ്ങാറുണ്ടോ? ക്രിഞ്ചൻ ഇപ്പോൾ നല്ല രീതിയിൽ കളിച്ചു വരുന്നു, ആളവിടെ വേണം എന്നുള്ളത് ഞങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ? ഞങ്ങൾക്ക് അത്രയും വെറുപ്പാണെങ്കിൽ അതേ വെറുപ്പ് ഞങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരുന്നാൽ പോരെ?
പിന്നെ തീർച്ചയായിട്ടും
നല്ലത് ചെയ്യുമ്പോൾ നല്ലത് പറയണം, മോശം ചെയ്യുമ്പോൾ മോശം എന്ന് പറയണം. ആദില നൂറ ഇവരെ കുറിച്ച് ഞങ്ങൾ എന്തോരം നല്ല കിടിലം വീഡിയോസ് ചെയ്തിട്ടുണ്ട്.
ഇപ്പോഴോ
ആളെപ്പോ ഞങ്ങൾക്ക് ഇഷ്ടമല്ല, ആള് ചെയ്യുന്നത് പല കാര്യങ്ങളും ഞങ്ങൾക്ക് ഓക്കെ അല്ല, അത് ഞങ്ങൾ വിമർശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും അത് അത്രേ ഉള്ളൂ.
നല്ല ചെയ്യുമ്പോൾ നല്ലതെന്ന് പറയും ചെയ്യും.
അതിനകത്ത് ഇനി ആരെന്ത് ഞങ്ങളുടെ ഇതിന്റെ വീഡിയോസിന്റെ അടി വന്ന് കമന്റ് ഇട്ടാലും
ഒരു കാര്യമില്ല, മനസ്സിലായോ?
ഒന്നുമില്ല. ഇനിയും ഇന്ന് ചെയ്യുന്നതിനകത്ത് തെറ്റുണ്ടെങ്കിൽ ഇന്ന് ഇനിയും പറയും.
ഒരു ചുക്കില്ല. ഇനിയും പറയും.
ഒരാളെ അതിനകത്ത് ഒരു പേടിയില്ല, ഒരു കോപ്പുമില്ല. ഉള്ള കാര്യം പറയാലോ.
അതെ, അത്രേ ഉള്ളൂ. ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല. ഇത് ആര് കപ്പടിച്ചാലും എന്താന്ന് ഞങ്ങൾ എപ്പോഴും ചോദിക്കുന്ന കാര്യമാണ്.
ഞങ്ങൾ ഇപ്പോഴും ഞങ്ങളെ
ആര് കപ്പടിച്ചാലും ഒരു ചുക്കില്ല ഞങ്ങൾക്ക്.
ഞങ്ങൾ എപ്പോഴും പറഞ്ഞ കാര്യം, ഞങ്ങൾക്ക് ഒരു ഇത് ഫേവറേറ്റിസം ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല.
ആ
എല്ലാവരും ഒരേപോലെയാണ് ഞങ്ങൾ പറയുന്നത്, അവിടെയുള്ള ഓരോ കണ്ടസ്റ്റന്റും.
അതെ അതെ,
അതിനകത്ത് ഇവരെ കുറിച്ച് കൂടുതൽ പറയുന്നത് ഇവരാണ് ഏറ്റവും കൂടുതൽ കണ്ടന്റുകൾ തരുന്നത്, നമുക്ക് കാണുമ്പോൾ എന്റർടൈൻമെന്റ് തരുന്നത്.
അതും പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്.
അതെ, അപ്പം
അതായത് നമുക്ക് നിൽക്കാൻ, അതാ ഇവരാണല്ലോ ശരി, ഇപ്പോ ഇതാണല്ലോ സത്യം, ഇവരിലാണല്ലോ ജെന്യൂനിറ്റി ഉള്ളത്.
അതെ,
അത് തോന്നുമ്പോൾ നമ്മളത് പോസിറ്റീവായിട്ട് പറയും. നെഗറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ, അതായത് വളരെ മോശമായ രീതിയിൽ ഫേവറിസം, ഗ്രൂപ്പിസം, പിന്നെ പിന്നിൽ നിന്ന് കുത്തുക, കട്ടപ്പ പരിപാടി, പിന്നെ ഇവിടെയുള്ള കാര്യം അവിടെ പോയി പറയുക, പിന്നെ കൂട്ടം കൂടി നിന്നിട്ട് മറ്റുള്ളവരെ കുറ്റം പറയുക, ഇങ്ങനത്തെ ലെവലിലൊക്കെ വരുമ്പോൾ നമ്മളതിനെ നെഗറ്റീവായിട്ട് പറയും.
പിന്നീന്ന് കുത്തുന്നത് തീർച്ചയായിട്ടും അതിനകത്ത് ഒരു അഭിപ്രായ വ്യത്യാസവും ഇല്ല.
ആ
ഇതിങ്ങനെ തന്നെ ആയിരിക്കും ഞങ്ങൾ. നിങ്ങളിനി എന്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല,
അതെ, ഓപ്പണായിട്ട് പറയാം, സൗകര്യം ഉണ്ടെങ്കിൽ കണ്ടാൽ മതി.
അത്രേ ഉള്ളൂ.
നിങ്ങളുടെ ഇഷ്ടപ്പെട്ട താരങ്ങളെ സുഖിപ്പിച്ച് അവരുടെ വായിലേക്ക് എന്ത് ചെയ്താലും നല്ലതാണ്. പാലും പഞ്ചസാരയും ഇങ്ങനെ വാരി കൊടുക്കാനുള്ള ആൾക്കാരല്ല ഞങ്ങള്.
അതിന് വേറെ വേറെ ഇഷ്ടംപോലെ ചാനലുകളുണ്ട് ബിഗ് ബോസിന്റെ ഇത് ചെയ്യുന്ന ആൾക്കാർ.
ഇഷ്ടം പോലെ ഉണ്ട്.
നിങ്ങൾക്ക് കാണാം.
അതെ
ഞങ്ങൾ ഒരിക്കലും നിർബന്ധിക്കുന്നതല്ല കേട്ടോ, നിങ്ങൾക്ക് കാണാം, അത്രേ ഉള്ളൂ.
അതെ,
എന്താണെങ്കിലും ഇപ്പത്തെ ലൈവ് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ നമ്മുടെ ഫസ്റ്റ് തന്നെ ക്വാളിറ്റി, അതായത് ഈ പതിനാറ് പേരെയും ലിവിങ് റൂമിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് ക്വാളിറ്റി ചെക്കേഴ്സിനെ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ക്വാളിറ്റി ചെക്കർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം എന്നുള്ളത് പറഞ്ഞു.
വോട്ട് ചെയ്തിട്ടാണ് തീരുമാനിക്കേണ്ടത്.
അതെ, ബാലറ്റിലൂടെ വോട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാമെന്ന് പറഞ്ഞു.
അതെ,
എല്ലാവരും വോട്ട് ചെയ്തു, വോട്ട് ചെയ്തു, റിസൾട്ട് വന്നു. ജിഷിൻ
ജിഷിൻ ഔട്ട്. അതായത് ഇത് ആ
ഇന്നലെ ഇത്ര ഇത് ഇനി ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഞങ്ങൾ ഒന്ന് ഒന്ന് ഒന്നും കൂടി ക്ലിയർ ആക്കാം കേട്ടോ.
അതെ അതെ
ഇത്ര ആൾക്കാര് അവിടെ കളിച്ച ആൾക്കാർ ഇന്നലെ ബഹളം ഉണ്ടാക്കിയത് അനുമോൾക്കെതിരെയാ.
അതെ അതെ, ഉം
അനുമോള് സമ്മതിച്ചില്ല എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് എന്തുകൊണ്ട് അനുമോള് ഇന്ന് വോട്ട് ചെയ്തപ്പം അനുമോള് വീണ്ടും ക്യൂസി ആയിട്ട് വരണം?
അവിടെ നിക്കണം. അതെ
ഈ പറയുന്നുണ്ടല്ലോ അനുമോള് ഫെയർ അല്ല കളിച്ചെന്ന് ഇപ്പൊ പുറത്ത് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, നിങ്ങളൊന്ന് പറഞ്ഞതാ എന്തുകൊണ്ട് അവിടെ ജിഷിൻ മാനിപ്പുലേറ്റ് ആയതാണെന്നുള്ള അവിടെ മാനിപ്പുലേറ്റ് ചെയ്യ ചെയ്ത് കൊടുത്ത ആൾക്കാർക്ക് വരെ അറിയാം.
അതെ
ഞങ്ങൾ പറഞ്ഞപ്പം അയാൾ നാല് കുപ്പി വരെ പറഞ്ഞിട്ടുണ്ടെന്ന്.
അതെ അതെ
അപ്പൊ അങ്ങനെയുള്ള ഒരു ക്യൂസി അവിടെ നിൽക്കുന്നത് അവർക്ക് ഇഷ്ടപ്പെടുമോ? മറ്റൊരാൾ പോയിട്ട് ഇതേപോലെ മാനിപ്പുലേറ്റ് ചെയ്താലും അയാൾ വീണ്ടും സമ്മതിക്കില്ലേ?
അതെ
അപ്പൊ മോശമായിട്ട് കളിച്ച ആൾക്കാരെ മോശമെന്ന് തന്നെ പറയണം.
അതെ,
അത് അവർ കറക്റ്റായിട്ട് തെരഞ്ഞെടുക്കുകയും ചെയ്തു, ജിഷിനെ എടുത്ത് പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്.
ജിഷിൻ അങ്ങനെ പുറത്താക്കി. എന്നിട്ട് അതിന് പകരം അവിടെ വേറെ ആളെ തെരഞ്ഞെടുക്കണം. അത് തെരഞ്ഞെടുത്തത് സാബുമാനെയാണ്.
ആ
ഏറ്റവും കൂടുതൽ വോട്ടോടെ വോട്ടോടെ സാബുമാനെ ഇവർ തെരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. അത് ബാലറ്റിലൂടെ അല്ല കേട്ടോ, ഡയറക്റ്റ്.
അല്ല, അത് ഡയറക്റ്റ് അല്ലാതെ കൈവന്തിച്ചിട്ട് വോട്ട് ചെയ്യുന്ന സംഭവം.
അതെ അതെ. അങ്ങനെ അനുമോളും സാബുമാനുമാണ് ഇന്നു മുതൽ ഇനി ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന മെയിൻ രണ്ടാൾക്കാർ.
യെസ്
പിന്നെ ഒരു എക്സ്ട്രാ കമ്പനി വരുന്നുണ്ട്, മാങ്കോ കമ്പനി.
യെസ്.
അപ്പോൾ മാങ്കോ ആ ലെമണുമായി.
അപ്പൊ ഓറഞ്ചായി, മാംഗോ ആയി, ലെമണും ആയി.
പിന്നെ രണ്ട് കമ്പനിയിലെ ഓരോരുത്തരും, അതായത് ഒന്ന് അനീഷും ഒന്ന് നെവീനുമായിരുന്നു. നെവീൻ്റെത് ശരിയല്ല എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് നേരിട്ട് പുറത്താക്കി.
ആ അത് ബിഗ് ബോസിനെതിരെയുള്ള കളികളും പിന്നെ ആള് കറക്റ്റ് ആയിട്ട് അത് കൊണ്ടുപോയില്ല എന്നുള്ള രീതിയിലാണ് ബിഗ് ബോസ് നെവിനെ എടുത്ത് കളഞ്ഞിട്ടുള്ളത്.
അതെ. പിന്നെ അത് കളി കഴിഞ്ഞതിന് ശേഷം അത് സീരിയസ്നെസ് ഉണ്ടായിരുന്നില്ല, പിന്നെ തമാശയായിരുന്നു.
ഉം. എല്ലാം തമാശയായിട്ടാണ്.
പിന്നെ മറ്റൊന്ന്, ഇതെല്ലാം ആള് തന്നെ പഞ്ചസാര എടുത്ത് വായിലിടുന്നു, അത് ജ്യൂസ് എടുത്ത് ആൾ തന്നെ കുടിക്കുന്നു.
ആ അവിടെ കൊണ്ടു കൊടുത്ത സാധനം ആള് തന്നെ എടുത്ത് ഉപയോഗി ഉപയോഗിച്ചു കഴിഞ്ഞാ പിന്നെ എങ്ങനെ ബിഗ് ബോസ് അവിടെ നിക്കാം?
ഇത് കമ്പനിക്കൊരു പ്രൊഡക്റ്റും പുറത്തിറക്കേണ്ട സാഹചര്യം വരില്ല, കാരണം ആളെന്നെ കുടിച്ചു തീർക്കും,
അല്ലെങ്കിലും നെവിന്റെ കമ്പനി, നെവിന്റെ ബ്രാൻഡിൽ ഒരു സാധനം വരികയാണെങ്കിൽ അത് പുറത്തെത്തൂല, അത് നെവിൻ തന്നെ തീർക്കും.
അതകത്തെത്തുള്ളൂ.
എന്താണെങ്കിലും അ- അവർക്ക് ഓറഞ്ചിന് ഒരു മുതലാളിന് വേണം.
ഉം.
പിന്നെ അതുപോലെ തന്നെ മാംഗോ കമ്പനി എന്ന് പറഞ്ഞ പുതിയൊരു കമ്പനി വരുന്നു.
പുതിയൊരു കമ്പനി വന്നിട്ടുണ്ട്.
അപ്പൊ അതിനും ഒരു മുതലാളിനെ വേണം.
ഉം.
അതും ഇങ്ങനെ വോട്ട് ചെയ്ത് തെരഞ്ഞെടുക്കുമായിരുന്നു. അതിൽ രണ്ടുപേരെ തെരഞ്ഞെടുത്തിട്ടുള്ളത് ഷാനവാസിനെയും ആര്യനെയും.
ഉം. അതെ. ഉം. മാങ്കോ ഷാനവാസ്
മാംഗോ അത് നല്ല രസ ആ സമയത്ത് ഭയങ്കര രസകരമായിരുന്നു കേട്ടോ വോട്ട് ചെയ്ത്.
അങ്ങനെ പേര് വീണു. അതെ അതെ.
അതിനകത്ത് വേറൊരു വൻ സംഭവമുണ്ട്. അത് എന്താണെന്നറിയോ?
ഉം.
ഈ ആ, മറ്റേ ക്യൂ സി ക്യൂ സിനെ എടുക്കാൻ വേണ്ടിയിട്ട് വോട്ട് ചെയ്യുക.
ഉം. അക്ബറിനെ ഉം ഉം ഉം.
ഓരോരുത്തർ വന്നിട്ട് പറയണം, മുന്നിൽ വന്നിട്ട് പറയണം ആരെ ആരെ ആ ക്വാളിറ്റി ചെക്കർ ആക്കണമെന്ന്.
വേണമെന്ന്
അതില് ഷാനവാസ് ഫസ്റ്റ് അവിടെ ചെന്ന് നിന്നപ്പോഴത്തേക്കും അവിടുന്ന് ജിസേല് അക്ബറിനെ അക്ബറിനെ പറ അക്ബറിനെ പറ. എന്തൊരു ഷാനവാസ് എടുത്തിട്ട് പൊളിച്ചിട്ടുണ്ട്.
ഷാനവാസ് പറഞ്ഞു, എൻ്റെ കാര്യം ഞാൻ പറഞ്ഞോളാം, നിങ്ങൾ നിങ്ങളെവിടെ വിട്ട് നിങ്ങൾ എന്തിനാണ് മാനിപ്പുലേറ്റ് ചെയ്യുന്നത്?
നിങ്ങൾ ആര്
ഇവര് കൺവീൻസ് ചെയ്യുക,
ഓരോരുത്തരെയും അതിപ്പോ അതന്നെ എന്തൊരു ചെറ്റ പരിപാടിയാ. ഒരു വോട്ടെടുത്ത് നടക്കുന്നിടത്ത് പോയിട്ടേ ഇന്ന ആൾക്ക് വേണ്ടി ചെയ്യുന്ന് പറഞ്ഞാൽ എന്തെന്ന് മാന്യത അതിനകത്തുള്ളത്? അല്ലേ തന്നെ ജി- അക്ബർ എന്ത് തേങ്ങയാണ് ജിസേലിന്? ജിസേലിന് വല്ല താല്പര്യമുണ്ട് ജിസേല് ചെയ്യാ.
അത്രേ ഉള്ളൂ.
ജിസേല് മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല. എന്ത് എന്ത് കോപ്പിലെ പരിപാടി. നല്ല പോലെ ഷാനവാസ് കൊടുത്തിട്ടുണ്ട്.
നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്.
നല്ല അത് കൊടുക്കേണ്ട കാര്യമുണ്ട്.
ജിഷിനും കൂടെ കൂടില്ലേ?
ആജീഷിനും കൂടെ കൂടി അത് തലേദിവസത്തെ പരിപാടിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ നന്ന- നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഈ ജിഷിനും നെവിനും ഇനി ഈ ടാസ്കിൽ നിന്ന് പുറത്തായതുകൊണ്ട് തന്നെ അവരിനി ജയിലിലിരിക്കണം.
ജയില്, അതായത് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നോടം വരെ ജയിലില്ല.
ഉം. ജയിലിലാ,
അതായത് ഈ ടാസ്കുകളിലൊന്നും ഇനി പങ്കെടുക്കാൻ പറ്റില്ല.
പങ്കെടുക്കാൻ പറ്റില്ല.
ഇന്നത്തെ ടാസ്കുകൾ കേട്ടോ.
അതെ. അങ്ങനെ മൂന്ന് കമ്പനി, അതിൽ ലെമൺ അനീഷ്, ഓറഞ്ച് ഷാനവാസ്, പിന്നെ ആര്യൻ മാങ്കോ.
ഓറഞ്ച് ഷാനവാസ്, മാംഗോ.
ഇത്രയും കാര്യങ്ങളാണ് നടന്നിട്ടുള്ളത്.
അതെ. പിന്നെ ക്വാളിറ്റി അറിയാലോ, സാബുമാനും അനുമോളുമാണ്.
അതെ
ഇന്ന് കുറെ നമ്മൾ പ്രമോയിലൊക്കെ ഉണ്ടായിരുന്നു, ഇന്ന് വലിയ കുപ്പികളാണ് കൊടുക്കുന്നത്.
അതെ.
ഇന്നും ഇന്നും വയലന്റ് ആവുന്നതൊക്കെ അനീഷ തന്നെയാണ്.
പോയിന്റ്സ് കൂടുതലാ അനീഷാണ്.
അത് ഏഹ്, തലമുടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇവർ റിജക്ട് ചെയ്യുന്ന പ്രമോയിൽ കണ്ടത്. ഏത് ഏ,
അപ്പോൾ അത് ഇനി എന്താ എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ ആ സമയത്ത് കാണാം.
സത്യമായിട്ട് മനസ്സിലാക്കുന്നില്ലെങ്കിൽ
പിന്നെന്താ അറിയോ, അനീഷിനുള്ള ക്വാളിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ആത്മാർത്ഥത ഉണ്ട് ഇതിൽ ചെയ്യുന്നതിൽ.
അതുണ്ട്.
അതായത് കാര്യം കൃത്യമായിട്ട് ചെയ്യാന്നുള്ളതല്ല, ഈ ടാസ്ക് ഭയങ്കര സീരിയസ് ആയിട്ട് ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സീരിയസ് ആയിട്ടുള്ളൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടല്ലോ, അതുണ്ട് ആൾക്ക്.
ഉം.
അല്ലാതെ ഇതൊക്കെ ഒരു ടാസ്ക്കാണ് ബിഗ് ബോസ് എന്നൊരു കാ- ഇതിനൊക്കെ ആവശ്യമൊക്കെ എന്ത് എന്നുള്ള ലെവലിൽ ആ നെവിനെടുത്ത ഒരു രീതി ഉണ്ടല്ലോ, ആ രീതിയിലല്ല നെവിൻ അല്ല അനീഷ് ഇത് കൊണ്ടുനടന്നത്.
അത് ആ- ആ- അത് അതൊക്കെ അതൊക്കെയാണ്.
അതെ, അപ്പോ ഒന്നും കൂടെ പറയാണ്, നിങ്ങളുടെ രാജാക്കന്മാരെ പുകഴ്ത്താതിരിക്കുന്നവരല്ല ഞങ്ങള്, മനസ്സിലായോ? ഞങ്ങൾക്ക് ഗെയിം എങ്ങനെയാന്നുള്ളത് ഞങ്ങളുടെ മൈൻഡിൽ ഞങ്ങളൊന്ന് റീഡ് ചെയ്യും, എന്നിട്ട് അതിനനുസരിച്ച് കളിക്കുന്നത് ആര്, അതിന് നെഗറ്റീവായി കളിക്കുന്നത് ആര് എന്ന് പറയും, അത്രേ ഉള്ളൂ.
അതെ,
നിങ്ങൾ റീഡ് ചെയ്യുന്ന ഗെയിം വേറെ ആയിരിക്കാം, അതിനനുസരിച്ച് നിങ്ങൾക്ക് ആരെയും വേണമെങ്കിലും പറയാം.
സാധാരണ
പക്ഷെ പി ആറിന്റെ കളിയില്ലേ, അതുമായിട്ട് ഇങ്ങോട്ടും ഉണ്ടാക്കണ്ട.
അത് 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 അത്രേ ഉള്ളൂ.